നമുക്ക് കൂടുതൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണങ്ങി കിട്ടും കേട്ടോ. നമ്മൾ ഇതുപോലെ മടക്കി ഭദ്രമായിട്ട് എടുത്ത് വയ്ക്കുക. അപ്പോൾ നമുക്ക് കൂടുതൽ എന്താ പറയുക, ഉണങ്ങി കിട്ടാൻ സുഖമാണ്. അപ്പോൾ ഉണ്ണികളെ അത്രയും നന്നായി നോക്കിയാൽ മാത്രമാണ് അവർക്ക് അസുഖങ്ങളൊന്നും ഇല്ലാതിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അവരെ ഉടുപ്പിക്കുന്നത്, അവർ ഡ്രസ്സായാലും അവർക്ക് ഉടുക്കുന്ന, അതായത് മൂത്രമൊഴിക്കാൻ വേണ്ടിയിട്ടും യൂസ് ചെയ്യുന്ന എന്തായാലും ഡയപ്പറായാലും തുണിയായാലും ക്ലീനായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവർക്ക് ഒരു അസുഖം വരില്ല. അപ്പോൾ ഇരുപത്തെട്ട് ഞാൻ കുറുക്ക് കൊടുത്തു കൊടുക്കും. അതുപോലെ തന്നെ തുണി മാറ്റി അവർ ഫുൾ ഡേ ഡയപ്പർ ഉപയോഗിച്ച് തുടങ്ങും. ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിപ്പോൾ എന്താണെന്നല്ലേ, തിളക്കം പടമൊന്നല്ല കേട്ടോ. തിളക്കത്തിത്തെ മറ്റേ ഇത് പറഞ്ഞാൽ തുണികൾ വിരിച്ചിട്ടിട്ട് മുണ്ട് വിരിച്ചിട്ടിട്ട് വലിച്ചു പറഞ്ഞ സംഭവം ഒന്നല്ല കേട്ടോ. ഉണ്ണിയുടെ തുണികളാണ്. അപ്പോൾ നമ്മൾ ഫുള്ളും തുണികളായിട്ട് ഉപയോഗിക്കണത്. പിന്നെ അത്യാവശ്യം വന്നാൽ മാത്രമാണ് നമ്മൾ മറ്റേ ഡയപ്പർ ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ പുറത്തേക്ക് പോകാൻ വേണ്ടി മാത്രം. വീട്ടിൽ നമ്മൾ ഫുള്ളും ഇപ്പോൾ തുണി തന്നെയാട്ടോ ഉപയോഗിക്കുന്നത്. ഇപ്പോഴും നിർത്തിയിട്ടൊന്നുമില്ല. ഇപ്പോൾ എനിക്കൊരു നാല് മാസം ആകാൻ പോണു. അതായത് ആ തൊണ്ണൂറ് കഴിഞ്ഞ നാല് മാസം ആകാൻ പോണു. മൂന്ന് മാസം കഴിഞ്ഞു, നാലാമത്തെ മാസമാണ്. അപ്പോൾ നമ്മളിവിടെ റൂം, നമുക്കിവിടെ മൂന്ന് റൂമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതിലൊരു റൂം ഫുള്ളും ഉണ്ണിയുടെ തുണികൾ ഉണക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. കുറേ ഉണ്ടായിരുന്നു. ഞാനപ്പോൾ എടുത്ത് കഴിഞ്ഞപ്പോഴാണ് തോന്നിയത് വീഡിയോ ചെയ്യാം. കാരണം ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ കണ്ടിരുന്നു, ഒരു ചേച്ചി ചോദിക്കുന്നത് അവർ എന്നിട്ട് തുണിയുടെ ഡയപ്പറാണ് ഉപയോഗിക്കണേ. അപ്പോൾ അവർക്ക് ഒരു എന്താ പറയുക, എല്ലാവരും പറയുന്നുണ്ട് തുണിയുടെ ഡയപ്പറാണ് നല്ലത്, തുണിയുടെ ഉപയോഗിക്കാനാണ് നല്ലതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവർ ചിന്തിക്കുന്നില്ല. ആ ചേച്ചി പറയുന്നുണ്ട് അത് ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ അത് ഉണങ്ങണില്ല. പലരും പറയുന്ന കംപ്ലൈൻ്റാണ് എന്നിട്ടാ തുണിയുടെ ഡയപ്പറാണ് ഉപയോഗിക്കണേ, പക്ഷെ അത് ഉണങ്ങണില്ല എന്നുള്ള പരാതിയുണ്ട്. അപ്പോൾ ഏറ്റവും സുഖം അതാണ്, ഉണ്ണികൾക്ക് വെച്ച് കൊടുക്കാനും എല്ലാം. പിന്നെ അധികം നല്ല ഇത് വരുന്നില്ല, ഉണ്ണികൾക്ക് ഇടാനൊക്കെ സുഖമാണെന്ന് പറഞ്ഞിട്ട് തുണിയുടെ നമ്മൾ ഉപയോഗിക്കുന്നത് മറ്റേ തുണിയുടെ ഇങ്ങനെ ട്രൗസർ പോലത്തേക്കില്ലേ, അത് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അത് ഉപയോഗിക്കുന്നതിൻ്റെ നല്ല വീഡിയോസ് കാണിക്കുന്നുണ്ട്, അതിൻ്റെ എന്താ പൊട്ടവശം കാണിക്കുന്നില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുമ്പോൾ വെയിലുണ്ടെങ്കിൽ നല്ലതാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു പത്തിരുപതെണ്ണം നമ്മുടെ കയ്യിലും വേണം. കാരണം അത് ഉണങ്ങാൻ അത്ര ഈസി അല്ല കേട്ടോ. കാരണം ഞാൻ അറിയണ ചേച്ചിമാരൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് അത് വാങ്ങണ്ട കേട്ടോ, വാങ്ങി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, ഉണങ്ങാനൊക്കെ ഭയങ്കര പാടാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം നമ്മൾ അധികം ഉപയോഗിക്കുന്നത് തുണി തന്നെയാണ്. അപ്പോൾ ആ ചേച്ചിയുടെ അടുത്തും കൂടെ എനിക്ക് പറയാനുള്ളത്, ആ ചേച്ചി ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ വീഡിയോയിൽ പറയുന്നുണ്ട്, നിങ്ങൾ എനിക്കൊന്ന് എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരുമോ, ഡയപ്പറിൻ്റെ ഏതെങ്കിലും ഒരു നല്ല ഓപ്ഷൻ പറഞ്ഞു തരുമോ. അതിന് ഏറ്റവും നല്ലത് നമ്മുടെ തുണി തന്നെയാണ് കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തുണി ഉപയോഗിക്കുന്നതിൻ്റെ അത്രയും ഗുണം വേറെ ഒന്നിനില്ല. നമ്മൾ പിന്നെ എന്താ വാഷ് ചെയ്യുമ്പോൾ ഡെറ്റോൾ ഒഴിച്ചിട്ട് ഒന്ന് വാഷ് ചെയ്തെടുക്കണം. പിന്നെ ഉജാലയൊന്നും പിഴിയാറില്ല കേട്ടോ, ഉണ്ണിയുടെ തുണികളായതുകൊണ്ട് ഉജാല പിഴിയാറില്ല. ഈ ഡെറ്റോൾ ഉപയോഗിക്കുക, ഡെറ്റോൾ ഉപയോഗിച്ച് നന്നായി വാഷ് ചെയ്തെടുക്കുകയാണ് ചെയ്യുക. പിന്നെ എന്താ പറയുക, വേറെ ഒന്നും ഓപ്ഷൻസ് ഇല്ല. പിന്നെ എവിടെയെങ്കിലും പുറത്ത് പോകുമ്പോൾ ഞങ്ങൾ മറ്റേ പമ്പേഴ്സ്, എന്താ പാമ്പേഴ്സ് എന്താ പറഞ്ഞിട്ട് ഒരു കമ്പനി ഉണ്ട്, പമ്പേഴ്സിൻ്റെ ഡയപ്പർ, അങ്ങനത്തെ വേറൊരു ഒരു ഡയപ്പറാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. അതെനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ, അതാണ് ഞാൻ ഉപയോഗിക്കണേ പുറത്ത് പോകുമ്പോൾ. പിന്നെ ആ പിന്നെ വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ ഉപയോഗിക്കേണ്ടി വരും കേട്ടോ. അപ്പം ഞാൻ അതന്നെ ഉപയോഗിക്കും. എന്നുവെച്ചാൽ അന്ന് രാത്രി ഉണ്ണിയുടെ കാലൊക്കെ വേദന എടുക്കണ കാരണം കൊണ്ട് വേറെ ഓപ്ഷനില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളമൊക്കെ മറ്റേ മൂത്രം ഒഴിക്കുക ഇതങ്ങനെ പോയി നമ്മൾ മാറ്റാനൊക്കെ പൊന്തിച്ച് കഴിഞ്ഞാൽ ആൾ നല്ല കരച്ചിൽ കരയും. അപ്പോൾ അങ്ങനത്തെ ഒക്കെ ഒരു സമയം വരികയാണെങ്കിൽ ഇപ്പോൾ ഒരു ദിവസമൊക്കെ ഇടേണ്ട വരും. പിന്നെ കാലത്തും പകലൊന്നും വേണ്ട, പകലൊന്നും ഇവിടെ ആരും ഇല്ലാത്ത കാരണം കൊണ്ട് ഞാനധികം തുണി വെറുതെ ജസ്റ്റ് വെച്ച് കൊടുക്കുള്ളൂ, അടിയിൽ വെച്ച് കൊടുക്കും. ആൾ പിന്നെ എന്താ പറയുക, ഇങ്ങനെ അപ്പിടലൊക്കെ കുറവാണ്, ഒരു നേരമൊക്കെ ആയി. അതിപ്പോൾ മോളങ്ങനെ കേട്ടോ, മൂത്ത മോളങ്ങനെ തന്നെയായിരുന്നു. ഒരു നേരം എനിക്ക് തന്നെയാണ് ആൾ ഇത് പോവുള്ളൂ, അപ്പിടൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഡോക്ടറോട് ചോദിച്ചു പറഞ്ഞു ചില ഉണ്ണികൾ വണ്ണം വയ്ക്കാനാ അങ്ങനെയൊക്കെ വെച്ചാൽ അവർക്ക് പാലല്ലേ കുടിക്കണുള്ളൂ, പാല് മാത്രം നമ്മൾ കൊടുക്കണുള്ളൂ. അപ്പോൾ ചില കുട്ടികൾ അങ്ങനെ ആവും. അപ്പോൾ അതിന് കുഴപ്പമൊന്നുമില്ല, അവർ ബുദ്ധിമുട്ട് കാണിച്ചു തുടങ്ങുകയാണെങ്കിൽ അത് പ്രശ്നമാണെന്ന് പറഞ്ഞു, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ വാക്സിനൊക്കെ എടുത്ത് അല്ലെങ്കിൽ പിന്നെ പുറത്ത് പോകണം, കുറേ നേരമൊക്കെ ആവശ്യം വേണ്ടി വരുമ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ തുണി മാറ്റൽ ഭയങ്കര പാട് തന്നെയാണ്, അത് ശരി തന്നെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഇത് ഇതേ കണ്ടോ പാമ്പേഴ്സിൻ്റെ ഇതിൻ്റെ ആട്ടോ ഉപയോഗിക്കുക. ഇതെനിക്ക് നല്ല ഇഷ്ടമാട്ടാ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്തൊക്കെ പോകുമ്പോൾ എനിക്ക് വലിയ കുഴപ്പമൊന്നും തോന്നുന്നില്ല. വീട്ടിലൊന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. പുറത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഇപ്പോൾ ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് ഇടിക്കും, എന്നിട്ട് ഊരിക്കും, അങ്ങനെ ചെയ്യാം. അല്ലാതെ ഫുള്ള് ഞാനിത് ഇട്ടോ ഉപയോഗിച്ചോ എന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. കാരണം ഇപ്പോൾ ചിലർക്കൊക്കെ ചൊറിച്ചിൽ അലർജി ഒക്കെ വരുന്ന കുട്ടികളുണ്ട്. പിന്നെ മറ്റേ തുണിയുടെ ഞങ്ങൾ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല. പക്ഷെ കുറേ പേര് നല്ല അഭിപ്രായം പറയുന്നുണ്ട്, തുണിയുടെ നല്ലതാണെന്ന് പറയുന്നുണ്ട്. പിന്നെ പക്ഷെ അത് ഉണങ്ങില്ല, ഉണങ്ങാൻ ഭയങ്കര പാടാണ്, ഭയങ്കര കനാണ്. അപ്പോൾ അത് ഇത്തിരി ഇപ്പോൾ സ്പോഞ്ചൊക്കെ ആയിരിക്കും ഉള്ളിൽ വെക്കണേന്ന് തോന്നുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് അത് ഞാൻ യൂസ് ചെയ്തിട്ടില്ല. യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് ഞാൻ നോക്കിയിട്ട് പറയാം കേട്ടോ. പക്ഷേ കൂടുതൽ ഇത് തന്നെയാണ്. ഇപ്പോൾ തുണിയൊക്കെ ആകുമ്പോൾ നമുക്ക് എന്താണെന്നുണ്ടെങ്കിൽ കനം കുറവല്ലേ, അപ്പോൾ നമുക്ക് കട്ടിക്കനെ വെച്ച് കൊടുക്കുക. നല്ല കട്ടിക്കനെ അവർക്ക് മൂത്രം ഇങ്ങനെ വരുന്ന വശത്ത് നല്ല കട്ടിക്കനെ വെച്ച് കൊടുത്തിട്ട് ഒരു കോണാകൃതിയിൽ വെച്ചിട്ട് കെട്ടാണെങ്കിൽ അടിപൊളിയാണ്. ഞാൻ ഇത്ര നാളായിട്ട് യൂസ് ചെയ്തിട്ട് എനിക്ക് തുണി തന്നെയാണ് ഏറ്റവും ഇഷ്ടം. മൂത്ത മോൾക്ക് തുണി തന്നെ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളൂ, നമ്മളങ്ങനെ വേറെ ഇതൊന്നും യൂസ് ചെയ്തിട്ടില്ല. അന്നത്തെ കാലത്തെന്ന് വെച്ചാൽ ഒരു പത്ത് വർഷം മുന്നല്ല, അന്നൊക്കെ ഫുൾ അലർജികളാണ്. പിന്നെ കൂടുതൽ സാധനങ്ങൾ വന്നിട്ടില്ല, ഇതുപോലൊന്നും വെവ്വേറെ ഇത് വന്നിട്ടില്ല, ഒരെണ്ണം മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരെണ്ണം തന്നെ ഉപയോഗിക്കുക, അങ്ങനെയാണ്. വേറെ കമ്പനികളൊന്നും അധികം അങ്ങനെ ഇറങ്ങിയതായിട്ട് ഞങ്ങൾ നോക്കിയിട്ടില്ല കേട്ടാ. നമുക്ക് ആവശ്യം വരാത്ത കാരണം കൊണ്ട് അങ്ങനെ തപ്പി നടന്നിട്ടൊന്നുമില്ല. പിന്നെ ഇപ്പോഴാണ് എന്താ പറയുക, മീഷോയും അല്ലെങ്കിൽ വേറെ വേറെ ആപ്പുകളൊക്കെ എടുക്കുമ്പോൾ ഓരോരോ ഇതുകൾ കാണുന്നത്, ഇങ്ങനെ ഇന്ന കമ്പനി ഉണ്ട് അപ്പോൾ അതെടുക്ക്. അപ്പോൾ അതിൽ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇത് തന്നെയാട്ടാ. അപ്പോൾ അത് ഞങ്ങൾ വാങ്ങിയൊരു പാക്കറ്റ് വെക്കും. അത്യാവശ്യം എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ മാത്രം, അത് സമയം എടുക്കുന്നെങ്കിൽ മാത്രം ഇതെടുക്കും, ഇത് വെച്ച് കൊടുക്കും. പിന്നെ കുറേ നേരം നിൽക്കേണ്ടത്, അപ്പോൾ അത് കാരണം കൊണ്ട് എനിക്ക് തന്നെ ഇഷ്ടം. പിന്നെ എന്താ തുണികളാകുമ്പോൾ നമുക്ക് കൂടുതൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണങ്ങി കിട്ടും കേട്ടോ. നമ്മൾ ഇതുപോലെ മടക്കി ഭദ്രമായിട്ട് എടുത്ത് വയ്ക്കുക. അപ്പോൾ നമുക്ക് കൂടുതൽ എന്താ പറയുക, ഉണങ്ങി കിട്ടാൻ സുഖമാണ്. വേഗം കഴുകിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ ആ ഇവിടെ ഇടും ഞങ്ങൾ റൂം.
ഈ റൂമിൽ ഞങ്ങളിങ്ങനെ അഴ കെട്ടിക്കാണ്, കുറേ അഴ കെട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല, ഇവിടെ അഴയുണ്ട്, ഈ കളറായതുകൊണ്ട് കാണാൻ പറ്റില്ല. അപ്പോൾ നിറച്ച് അഴ കെട്ടിക്കുക. അപ്പോൾ ആ അഴ കെട്ടിയിട്ട് ഇങ്ങനെ ഇടും. അപ്പോൾ ഉണ്ണി ചുണ്ണി ചെറുതായിരുന്നപ്പോൾ എപ്പോഴും കുറേ ആവശ്യമല്ലേ, അപ്പോൾ ഫാൻ ഇട്ട് വെക്കും. എന്നിട്ട് കാലത്ത് എന്താ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ഫാൻ ഇട്ടൊന്നും കാര്യമില്ല കേട്ടോ, ഉണ്ണികൾക്ക് അലർജി വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള കാരണം കൊണ്ട് രാത്രി ഇങ്ങനെ ഇതിലിട്ട് വെച്ചിട്ട് വെയിലുണ്ടെങ്കിൽ അത് വെയിലത്ത് കൊണ്ടിടും. അപ്പോൾ നല്ല വെയിൽ കൊടുക്കുമ്പോൾ എന്താ പറയുക, എന്തെങ്കിലും ഡോക്ടർ പറഞ്ഞിട്ടാ എന്തെങ്കിലും എന്തെങ്കിലും ഒരു ഇത് വരാണെങ്കിൽ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഡൈ എന്താ പറയുക, ഇങ്ങനെ ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്, ഉണ്ണികൾക്ക് ഏതാ നല്ലതെന്ന് ചോദിക്കുന്നുണ്ട്, ഏത് ഡൈപ്പറാണ് ഉപയോഗിക്കേണ്ടതെന്ന് ചോദിക്കുന്നവർക്ക് ഉള്ള മറുപടിയാണ് തുണി. തുണി തുണി തന്നെ യൂസ് ചെയ്യാം കേട്ടോ നല്ലത്. തുണി തന്നെ യൂസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ തുണി അത്രയും നല്ലതാണ്, നമുക്കും എളുപ്പമാണ്. നമ്മൾ വിചാരിക്കും കഴുകിയിടണ്ടേ എന്നുള്ളൊരു ഇത് വിചാരിച്ചിട്ട് നമ്മൾ തുണിയാക്കുമ്പോൾ തുണി വേണ്ടാന്ന് വിചാരിക്കുന്ന ഒത്തിരി പേരുണ്ട്. പക്ഷേ സുഖം ഇത് തന്നെയാണ്. ഇതാകുമ്പോൾ പെട്ടെന്ന് ഉണ്ണി ഉറങ്ങുന്ന നേരത്ത് നമ്മളിതൊന്ന് കഴുകി വാഷ് ചെയ്ത് ഇടണമെന്നുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സുഖമായിട്ട് ഉണങ്ങി കിട്ടും ചെയ്യും. അപ്പം എന്നോട് ചോദിക്കുന്ന ആൾക്കാരുടെ അടുത്ത് എനിക്ക് പറഞ്ഞു തരാനുള്ള ഒരു കാരണം തുണി ഉപയോഗിക്കാൻ തന്നെ കേട്ടോ. അപ്പം എല്ലാവരും തുണി തന്നെ യൂസ് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ആ ചേച്ചി എൻ്റെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നിയൊരു വീഡിയോ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും തുണി തന്നെ യൂസ് ചെയ്യുക. അപ്പോൾ ഇത് ഉണങ്ങി കഴിഞ്ഞിട്ട് മടക്കും കൂടെ ചെയ്യണം. ചെയ് മടക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഒന്ന് അയൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയാട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് തേച്ച് മടക്കി കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ണികൾക്ക് ഒരു അസുഖം വരില്ല കേട്ടോ. എന്താ പറയുക, മോൾക്ക് ഇപ്പോൾ ഇത്രയും ഇതായി വെച്ചാൽ നാലാം മാസം വരുന്നത്, ഇതുവരെ ജലദോഷം അല്ലെങ്കിൽ അങ്ങനെ മൂക്കടപ്പ് അല്ലെങ്കിൽ കഫക്കെട്ട് ഒന്നും വന്നിട്ടില്ല. മൂത്ത മോൾക്ക് അങ്ങനെ തന്നെയാട്ടോ. ഇത് ഇത് തന്നെയാണ് കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ ചെയ്യുന്ന ഓരോരോ കാര്യങ്ങളും ഉണ്ണികൾക്ക് നന്നായിട്ട് ഇത് വരും കേട്ടോ. നല്ലതും വരും പൊട്ടയും വരും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ചിലരിങ്ങനെ കുറുക്ക് കൊടുക്കുക, ഒരു എന്താ പറയുക ഇരുപത്തെട്ട് കഴിഞ്ഞാൽ കുറുക്ക് കൊടുക്കണ ഒരു സംഭവമൊക്കെ ഉണ്ട്. ചിലർ ഇരുപത്തെട്ട് കഴിഞ്ഞാൽ കുറുക്ക് കൊടുത്തു കൊടുക്കും. അതുപോലെ തന്നെ തുണി മാറ്റി അവർ ഫുൾ ഡേ ഡൈപ്പർ ഉപയോഗിച്ച് തുടങ്ങും. പക്ഷെ അതൊക്കെ ഭയങ്കര പ്രശ്നമാട്ടാ. അതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ തന്നെ നിങ്ങളുടെ ഉണ്ണികൾക്കൊന്ന് പരീക്ഷിച്ചാൽ മതി. തുണിയൊക്കെ ഉപയോഗിച്ച് നമ്മൾ വൃത്തിയിൽ കൊണ്ട് നടന്നു കഴിഞ്ഞാൽ ഉണ്ണികളെ. അതുപോലെ തന്നെ പിന്നെ പറയാനുള്ളത്, ചില ഉണ്ണികളെ കണ്ടിട്ടുണ്ടാവും മൂക്കൊലിക്കുണ്ടാവും. പക്ഷെ അത് നമ്മളെന്താ പറയുക, നമ്മൾ മൈൻഡ് ചെയ്യില്ല. മൂക്കൊലിച്ചാലും അമ്മമാരിങ്ങനെ ക്രാവ് കരയുണ്ടാവും, മൈൻഡ് ചെയ്യാണ്ട് ക്രാവ് ഓ ഒരു കാര്യമില്ല കേട്ടോ. ഒരു കാര്യമില്ല എന്ന് വെച്ചാൽ ഒരു കാര്യമില്ല. കുട്ടി കരയുന്നതിനനുസരിച്ച് അത് കുട്ടിയുടെ ഇഷ്ടങ്ങൾ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ കുട്ടി കരയില്ല കേട്ടോ. അത് എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. ഞാൻ എൻ്റെ മോളെ മൂത്ത മോളെ വളർത്തിയത് അങ്ങനെയാണ്, കരയിക്കാണ്ട് അത്ര ഇതിലാണ് വളർത്തിയത് നോക്കിയത് കേട്ടോ. പക്ഷേ അവൾക്ക് ഇതുവരെ കഫക്കെട്ടിൻ്റെ ഒരു ഇതാ, എനിക്ക് അവൾക്ക് കഫക്കെട്ട് വന്നിട്ടേ ഇല്ല, വന്നതായിട്ട് ഓർമ്മയില്ല കേട്ടോ. ഇപ്പോൾ ഈ മോള് കേട്ടോ ഇത്രയായിട്ടും കഫക്കെട്ടും പനി അല്ലെങ്കിൽ ജലദോഷമൊന്നും വന്നിട്ടില്ല. വരാതിരിക്കട്ടെ, ദൈവത്തിന് നന്ദി. പക്ഷെ നമ്മളും കൂടെ ഒന്ന് ശ്രദ്ധിച്ചാലാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരാണ്ടിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരോടും പറയാനുള്ളത്, ഉണ്ണികളെ വൃത്തിയിൽ കൊണ്ട് നടക്കണതനുസരിച്ചിരിക്കും അവരുടെ അസുഖങ്ങൾ. അവർക്ക് അസുഖങ്ങൾ വരാതിരിക്കാൻ നമ്മൾ ഒത്തിരി നന്നായി ശ്രദ്ധിക്കണം അവരെ.
അപ്പോൾ അതനുസരിച്ചാണ് നമ്മുടെ ഉണ്ണികളുടെ ഹെൽത്ത് ഇരിക്കണത്. അപ്പോൾ ഉണ്ണികളെ അത്രയും നന്നായി നോക്കിയാൽ മാത്രമാണ് അവർക്ക് അസുഖങ്ങളൊന്നും ഇല്ലാതിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അവരെ ഉടുപ്പിക്കുന്നത്, അവർ ഡ്രസ്സായാലും അവർക്ക് ഉടുക്കുന്ന, അതായത് മൂത്രമൊഴിക്കാൻ വേണ്ടിയിട്ടും യൂസ് ചെയ്യുന്ന എന്തായാലും ഡയപ്പറായാലും തുണിയായാലും ക്ലീനായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവർക്ക് ഒരു അസുഖം വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഞാൻ പറയുന്നത് എനിക്കിഷ്ടമായതും തുണിയാട്ടാ. തുണി ഉപയോഗിക്കുക, തുണി നന്നായി വൃത്തിയിൽ കഴുകിയെടുത്ത് എന്താ പറയുക അയൺ ചെയ്തൊക്കെ ഉപയോഗിക്കുക. അതിൻ്റെ പകരം തുണിക്ക് പകരം വേറെ ഒന്നുമില്ല കേട്ടാ. പണ്ടനാലേ മുതൽ നമ്മുടെ മുതിർന്ന എന്താ പറയുക മുതിർന്നവർ വരെ ഉപയോഗിച്ചിരുന്ന ഒരേ ഒരു സാധനമുള്ളൂ. അതിന് ഇതിന് പകരം വയ്ക്കാൻ വേറെ ഒന്നുമില്ല കേട്ടാ. അപ്പോൾ അത് കാരണം കൊണ്ട് എനിക്കിഷ്ടം തുണി തന്നെയാണ് കേട്ടാ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് പറഞ്ഞോളൂ, അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾ പറഞ്ഞ അനുസരിച്ചിട്ട് എനിക്ക് മാറ്റങ്ങൾ വരുത്താൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ബൈ.